കാലിൽ പരിക്കേറ്റ കാട്ടാന അവശനിലയിൽതുടരുന്നു. മരുന്ന് നൽകി വനം വകുപ്പ്. പോത്തുകൽ കവളപ്പാറയിലാണ് കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി കാട്ടാന കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് ജനവാസ മേഖലയോട് ചേർന്ന വനമേഖലയിൽ തുടരുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ചികിത്സ നൽകുവാൻ വനം വകുപ്പ് തയ്യാറായില്ല. കാട്ടാനയുടെ ദയനീയാവസ്ഥ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെയാണ് കാട്ടാനയ്ക്ക് മരുന്നുൾപ്പെടെ വനപാലകർ നൽകി തുടങ്ങിയത്. നിലവിൽ വനം വകുപ്പിന്റെ വെറ്റിനറി ഡോക്ടർ ഉൾപ്പെടെ സ്ഥലത്തെത്തി ചികിത്സ നൽകുന്നുണ്ട്. പൈനാപ്പിളിൽ മരുന്ന് നൽകുവാൻ ശ്രമിച്ചുവെങ്കിലും കഴിക്കാൻ തയ്യാറായില്ലെന്നും പിന്നീട് ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി നൽകിയപ്പോഴാണ് കാട്ടാന കഴിച്ചു തുടങ്ങിയതെന്നും സമീപത്തെ സ്ഥലമുടമയായ രാജേഷ് പറഞ്ഞു. nilambur റേഞ്ച് കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലെ കവളപ്പാറ ഭാഗത്ത് വനാതിർത്തിയോട് ചേർന്ന ഭാഗത്താണ് നിലവിൽ ആനയുള്ളത്. ഇപ്പോഴും കാട്ടാനയുടെ പിൻകാലിലെ മുറിവ് ഉൾപ്പെടെ ഉണങ്ങിയിട്ടില്ല. കാട്ടാനയ്ക്ക് സുരക്ഷിതമായ സ്ഥലത്തെത്തിച്ച് മരുന്ന് നൽകിയാൽ പൂർണ്ണ ആരോഗ്യത്തോടെ കാട്ടാന പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ കഴിയും. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വെറ്റിനറി ഡോക്ടറും സ്ഥലത്തെത്തി ഓരോ ദിവസവും മരുന്ന് നൽകി വരികയാണ്. ആരോഗ്യനില വീണ്ടെടുക്കാത്തതിനാൽ കാട്ടാന ഉൾക്കാട്ടിലേക്ക് പോകുവാൻ തയ്യാറാകുന്നില്ല. നിലവിൽ ആന ശാന്തനാണെന്നും രാജേഷ് പറഞ്ഞു.
പത്ത് ദിവസത്തോളമായി ഞാൻ ഇത് അവിടെ ഒരു പോയി ഇലക്ട്രിക് പോസ്റ്റ് തള്ളിയിട്ട് പിന്നെ മരം പോസ്റ്റ് കൊണ്ടിട്ടാണ് ഇതിന് പരിക്കേറ്റെന്ന് തോന്നുന്നത്. അങ്ങനെ വാലിൻ്റെ മുറിവൊക്കെ ഇങ്ങനെ കാണുന്നത്. പിന്നെ ഫോറസ്റ്റുകാർ എല്ലാ ദിവസവും തന്നെ അവർ വരുന്നുണ്ട്, അവർ നോക്കുന്നുണ്ട്. ഇന്നിപ്പം മരുന്നൊക്കെ അവർ എറിഞ്ഞ് ചക്കക്കുള്ളിലൊക്കെ ആക്കിയിട്ട് എറിഞ്ഞിട്ട് കൊടുത്തായിരുന്നു. അത് കുറേ തിന്നു, കുറേ തുപ്പിക്കളഞ്ഞു. അങ്ങനെ കുറച്ചൊക്കെ മരുന്ന് അതിനുള്ളിൽ കയറിയിട്ടുണ്ട്. ആദ്യം കാണുന്നേക്കാളും കുറച്ചുകൂടി നടക്കാൻ ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പം അങ്ങനെ ഇത് ചെയ്യുന്നൊന്നുമില്ല, ശല്യം ചെയ്യുന്നൊന്നുമില്ല, ആൾക്കാരത്തേക്ക് ഓടി വരുന്നൊന്നുമില്ല, അങ്ങനെ തിരിഞ്ഞു നിൽക്കും. പിന്നെ മണത്തോളം മറ്റേ ആൾക്കാരത്തേക്ക് ചാടി വരുമായിരുന്നു.
nilambur വനമേഖലയിൽ കാട്ടാനകൾ ചരിയുന്ന സംഭവങ്ങൾ കൂടി വരികയാണ്. യഥാസമയം പരിക്കേൽക്കുന്ന ആനകളെ കണ്ടെത്തി ഫലപ്രദമായ ചികിത്സ ഉറപ്പാക്കിയാൽ കാട്ടാനകൾ ചെരിയുന്ന കാര്യത്തിൽ കുറവുണ്ടാകും. കൃഷിയിടത്തിലെ തെങ്ങ് മറിച്ചിടുന്നതിനിടയിൽ തെങ്ങ് വീണ് വൈദ്യുതി തൂൺ കാട്ടാനയുടെ കാലിലേക്ക് വീണാണ് പരിക്കേറ്റത്.
S S Gold, pure gold. S S Group, Nilambur.